നാളെ നമുക്ക് പറയാം. പണ്ട് കാലം മുതലേ ഈ ബറാഅത്ത് രാവ് വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു രാവാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ മദ്രസകളിലെ കുട്ടികൾ ഈ ബറാഅത്ത് ആകുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുന്നേ ഉസ്താദും കുട്ടികളുമൊക്കെയായിട്ട് ഓരോ വീട് വീടാന്തരം ബറാഅത്തിന്റെ സന്ദേശവുമായി കടന്നു ചെല്ലും. ബറാഅത്ത് രാവിന്റെ പോരീശ കൊണ്ട് ഞങ്ങളെ എല്ലാരും കാക്കേണമല്ല, ഞങ്ങളെ ഉസ്താദുമാരെയും കാക്കേണമല്ല എന്നിങ്ങനെ നല്ല പാട്ടുകൾ പാടി ഉസ്താദും കുട്ടികളുമൊക്കെയായി ഓരോ വീട് വീടാന്തരം ദഫ് മുട്ടിയിട്ട് ബറാഅത്ത് ദാ ആയിട്ടുണ്ട്, ബറാഅത്ത് ദാ വരുന്നുണ്ട്, ശഅബാൻ പതിനഞ്ച് വരുന്നുണ്ട്. ആ ഒരു സന്ദേശം, ആ ഒരു മുന്നറിയിപ്പ് എപ്പോഴാ? ബറാഅത്തിന്റെ രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ മദ്രസയിലെ ഉസ്താദും കുട്ടികളുമൊക്കെ പണ്ട് കാലങ്ങളിൽ അല്ലേ, എന്നിട്ട് വീട്ടിന്റെ മുമ്പിൽ വന്നിട്ട് അവരിങ്ങനെ പാട്ടുപാടും. റമളാൻ റമളാൻ വരവായി ജനമേ, അനുഗ്രഹമാസം തന്നിൽ അണവായി, ഒന്നിനു പത്തായി പ്രതിഫലം ലഭിക്കും, ഓർക്കുക മർത്യരെ കാരുണ്യമാസം. റമദാൻ വരുന്നുണ്ട്, റമദാൻ വരുന്നുണ്ട്. വീടും അതേ പരിസരമൊക്കെ വൃത്തിയാക്കിക്കോളിൻ. അഴുക്ക് പിടിച്ച വസ്ത്രങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് വൃത്തിയാക്കിക്കോ. റമദാൻ കടന്നു വരുന്നുണ്ട്. ഒരു നന്മ ചെയ്താൽ പത്ത് നന്മ ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കപ്പെടുന്ന പരിശുദ്ധ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലം ഇതാ കടന്നു വരുന്നുണ്ട്. സന്ദേശവുമായി അതേ കുട്ടികളും ഉസ്താദുമാരുമൊക്കെ ഇങ്ങനെ കടന്നു വരും അല്ലേ? എന്തൊരു സന്തോഷമാണ്, എന്തൊരു റാഹത്താണ്. ഈ കൂട്ടത്തിൽ എത്ര ആളുകൾ അത് ആസ്വദിച്ചവരുണ്ട്, എത്ര ആളുകൾ അങ്ങനെ ബറാഅത്തിന് പോയിട്ടുള്ളവരുണ്ട്. അല്ലാഹു തആല ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അതൊക്കെ പോയി എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അതൊക്കെ എടുത്തു മാറ്റി, ഇന്ന് അതൊന്നും ഇല്ല. ഇനി ഉള്ള സ്ഥലത്തോ സുബ്ഹാനല്ലാഹ് പറയാതിരിക്കല കേമം. എന്താണ്? ശഅബാൻ മാസം വരുന്നതിന് മുന്നേ ബറാഅത്തുമായിട്ട് ഇങ്ങനെ മത്സരിച്ചിറങ്ങുക. ആ മദ്രസക്കാരൻ ഇറങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ഇറങ്ങണം. എന്തിനാ? ആ മദ്രസക്കാരൻ ഇറങ്ങി ആദ്യം ഇറങ്ങിയ അവന് കൂടുതൽ പൈസ കിട്ടും, കൂടുതൽ മിഠായി കിട്ടും, കൂടുതൽ പലഹാരം കിട്ടും. അപ്പൊ പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാ? അവരിറങ്ങുന്നതിന് മുന്നേ നമുക്കിറങ്ങാം. അങ്ങനെ മത്സരിച്ചിറങ്ങുക. ആ മത്സരത്തിന്റെ ഇറക്കത്തിന്റെ ഇടയില് ബറാഅത്തിന്റെ സന്ദേശമില്ല, റമദാനിന്റെ മുന്നറിയിപ്പില്ല. കേവലം പലഹാരങ്ങളും മിഠായികളും പണവും മാത്രമായി ചിന്തയായി പോയി, നിയ്യത്ത് മാറിപ്പോയി. സുബ്ഹാനല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നീയത്ത് മാറിപ്പോയി. പിഞ്ചു കുഞ്ഞുങ്ങളെ കുറിച്ചല്ല പറയുന്നത്, അവരെ കൊണ്ടുപോകുന്നവരെ കുറിച്ചാ പറയുന്നത്. നീയത്ത് മാറിപ്പോയി. നീയത്ത് മാറാൻ പാടില്ല എന്ന് പഠിപ്പിക്കേണ്ടുന്നവർ തന്നെ നീയത്ത് മാറ്റിപ്പോയി. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ ഖൗമിനെ അല്ലാഹു തആല സർവ മുസീബത്തുകളിൽ നിന്ന് റബ്ബ് തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, നീയത്ത് മാറിപ്പോയി. ശരിയല്ലെങ്കിൽ, ഞാൻ പറഞ്ഞത് ശരിയല്ല എങ്കിൽ നിങ്ങൾക്ക് പറയാം, ഉസ്താദ് പറഞ്ഞത് ശരിയല്ല എന്ന് പറയാം. പഴയ കാലത്തെ ആ നീയത്താണോ ഇന്ന് ഉള്ള നീയത്ത്? ഏ പഴയ കാലത്ത് ആളുകൾ നല്ല നീയത്തോടുകൂടി ബറാത്ത് അടുത്ത് കേട്ടു, ഉസ്താദ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി മിഠായി കൊടുത്തപ്പോ കൂടിയ മുട്ടായിയൊക്കെ ഉസ്താദ് അങ്ങ് മാറ്റിവെച്ചു. കൂടിയ മുട്ടായിയൊക്കെ ഉസ്താദ് മാറ്റിവെച്ച്, എന്നിട്ട് ചെറിയ കുറഞ്ഞ മുട്ടായി അത് ഉസ്താദ് എന്ത് ചെയ്ത് പിള്ളേർക്ക് ഇങ്ങനെ വിതരണം ചെയ്തു കൊടുത്തു. അപ്പൊ ഉസ്താദിനോട് പിള്ളേർ ചോദിച്ചു, ഉസ്താദ് ഇന്നടത്തുനിന്ന് നല്ല മുട്ടായി കിട്ടില്ല, ആ മുട്ടായി എവിടെ? അപ്പൊ ഉസ്താദ് പോയിനടാ, മുട്ടായി ഒന്നുമില്ല. ഹേയ്, ഇതാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. നീയത്ത് മാറി. നീയത്ത് മാറിയാൽ ആകെ പ്രശ്നമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നല്ല നീയത്ത്, ആ നീയത്ത് നമുക്ക് എപ്പോഴും വേണം. ഇത് ഞാൻ പറഞ്ഞത് ആരെയും പരിഹസിക്കാനോ ആരെയും കളിയാക്കുവാനോ അല്ല. ഞാൻ പറയും, നമ്മുടെ നീയത്ത്, അത് ഏത് കാര്യത്തിലും നീയത്ത് നല്ലതാക്കണം. നീയത്ത് നല്ലതാക്കിക്കൊണ്ട് നമ്മൾ ചെയ്താൽ റബ്ബിന്റെ സഹായം നമുക്കതിലുണ്ടാകും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.